ഇതിനിടയിൽ രണ്ട് മഹതികളെ കൂടി കാണാനില്ല. ഒന്ന് നമ്മുടെ ട്രിവാൻഡ്രത്തെ സുരേഷ് ഏട്ടനും മേനക ചേച്ചിയും. അവരെയൊക്കെ എന്താ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, സാമൂഹ്യ പ്രതലത്തിൽ വന്ന് സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് സാമൂഹ്യമായി വർത്താനം പറയുന്നവരാണ്. നമ്മുടെ അലി അക്ബറേട്ടൻ ചെയ്തിറക്കിയ പുയ മുതൽ പുയ വരെ എന്നൊക്കെയുള്ള പടം കൊച്ചി തിയേറ്ററിൽ പോയി നിന്ന് കണ്ടിട്ട് പുറത്തിറങ്ങി ഇംഗ്ലീഷിലും മലയാളത്തിലും ആ പടം നൽകുന്ന സാമൂഹ്യ സംഭാവനകളും മലബാറിൻ്റെ ക്രൂരതകളുമൊക്കെ പറഞ്ഞ് ആവേശം കൊണ്ട് എന്തെന്നില്ലാത്ത വികാരമൂർച്ഛയുടെ തലങ്ങൾ സാമൂഹിക രതിമൂർച്ഛ അനുഭവിച്ച ബഹുമാനപ്പെട്ടവരൊക്കെ ഈ അമ്മയിലെ സംഗതിയുമായി ബന്ധപ്പെട്ടൊന്നും ഒരു വർത്തമാനവും പറഞ്ഞ് എങ്ങും കണ്ടില്ല. ഇതൊക്കെ സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ ഒരപജയമല്ലേ? സ്വാതന്ത്ര്യത്തിനു വേണ്ടി വരുന്നവരെല്ലാവരും സ്ത്രീകളെ അങ്ങോട്ട് തുറന്നു വിട്ടേക്കൂ, അഴിച്ചു വിട്ടേക്കൂ, നിയന്ത്രിക്കരുത്, പെണ്ണിൻ്റെ ഭാവി കളയുന്നു, പെറാനുള്ളതാണ് പെണ്ണ്, കൂരയിൽ മീൻ വെക്കാനുള്ളതാണ് പെണ്ണ്, അതിനൊന്നുമല്ല പെണ്ണിനവിടെ കഴിവുകളെല്ലാം പുറത്തെടുക്കണമെന്നൊക്കെ പറഞ്ഞ് പുറത്തെടുക്കുന്നതിൻ്റെ വഴിയിൽ സംഭവിച്ച കശ്മലന്മാരുടെ കശ്മലത്തരമാണ് ഇതൊക്കെ. ഇതിലെ ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെയും ഒന്നും അറിയാത്തതുപോലെയും മിണ്ടാത്തതുപോലെയും നിശബ്ദമായി നിൽക്കുന്നത് സംഗതി കഷ്ടമാണ്. അതുകൊണ്ട് പുയ മുതൽ പുയ വരെ കണ്ട് അഭിപ്രായം പറഞ്ഞ സുരേഷേട്ടനും മേനക ചേച്ചിയും ഒക്കെ അടക്കമുള്ളവർ രംഗത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഈ മേഖല വിശുദ്ധമാണെന്നോ ശുദ്ധിയുള്ളതാണെന്നോ ഒക്കെ പറഞ്ഞ് ഒന്ന് പ്രതിരോധിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോഴല്ലാതെ പിന്നെ എപ്പോഴാണ് മുണ്ടുന്നത്? എന്തെങ്കിലും ഒന്ന് മുണ്ടൂ.